നല്ല നാടൻ ടേസ്റ്റിൽ എന്നാൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന അതേ കട്ട്ലേറ്റിൻ്റെ രുചിയിൽ ഒട്ടും മാറ്റമില്ലാതെ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കുന്ന ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു കപ്പ് സവാളയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ലപോലെ അവ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും നല്ലപോലെ വഴറ്റിയെടുക്കാം. സവോള അധികം മൂത്ത് ബ്രൗൺ ഷെയ്ഡോ അങ്ങനെയൊന്നും ആകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് കട്ട്ലേറ്റിലൊന്ന് കടിക്കാൻ കിട്ടുന്ന പരുവത്തിലെ വഴണ്ട് കിട്ടേണ്ട ആവശ്യമുള്ളൂ. ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകുള്ളത് കൊണ്ട് അധികം മുളക് പൊടിയുടെ ആവശ്യം നമുക്കിതിലേക്ക് വരുന്നില്ല. പിന്നീട് ഇതിലേക്ക് നമ്മൾ ഒരു അര തൊട്ട് മുക്കാൽ സ്പൂൺ വരേക്കും ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കട്ട്ലേറ്റിന് നല്ലൊരു ഫ്ലേവർ ലഭിക്കാനായിട്ട് സഹായിക്കുന്നു. പിന്നീട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പിട്ട് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങാണ്. അത് ഒരു ബൗളോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മളിതിലേക്ക്. പിന്നീട് ഇവ എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. പിന്നീട് ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഒരു സാധനം ചിക്കനാണ്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. അതും ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ചിക്കൻ എത്രയോ ചേർക്കണോ അത്രയ്ക്കും കട്ട്ലേറ്റ് നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പും എരിവൊക്കെ നമുക്ക് നോക്കാൻ കിട്ടുന്നൊരു ടൈമാണ്. എല്ലാം പാകമാണ് ഇപ്പോൾ ഇതിൽ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്ത് ഇതുപോലെ ഷേപ്പാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് മുക്കി പൊരിക്കാനായിട്ട് ഒരു മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്ത് ഒരു നുള്ളു ഉപ്പും കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എന്ന് വേണമെങ്കിലും ചേർത്ത് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് മുട്ടയിൽ മുക്കി പൊരിക്കാവുന്നതാണ്. മുട്ട ചേർത്തതിന് ശേഷം വേണമെങ്കിൽ ബ്രെഡ് ക്രംസിലും നമുക്കൊന്ന് കോട്ട് ചെയ്യാം. ഇപ്പം ഞാനത് ചെയ്യുന്നില്ല. ശേഷം ഇതുപോലെ നല്ല ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ ഓരോന്നായി കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാം തന്നെ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇത് കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ സ്വാദിഷ്ടമായിട്ടൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.